എവിക്ഷനോടുള്ള ബന്ധത്തിലൊരു പ്രൊമോ ഇപ്പോൾ ഏഷ്യാനെറ്റ് പുറത്തുവിട്ടിരിക്കുകയാണ്. അതിൽ നോമിനേഷനിലേക്ക് വന്നിട്ടുള്ള ഒരു കൂട്ടം ആൾക്കാർ എഴുന്നേറ്റ് നിൽക്കുന്നു. ആ കൂട്ടത്തിൽ നിന്നും ഋഷി, അൻസിബ, ഗബ്രി, ജാസ്മിൻ ഇത്രയും ആൾക്കാരെ മാത്രം വേർതിരിക്കുന്നു. ബാക്കിയുള്ളവരുടെ കാര്യം നാളെ പറയാം എന്നാണ് ലാലേട്ടൻ പറയുന്നത്. തുടർന്ന് ഈ നാല് ആൾക്കാരെയും ഗാർഡൻ ഏരിയയിലേക്ക് കൊണ്ടുപോവുകയും അവിടെ കാർഡുകൾ സ്ക്രാച്ച് ചെയ്യുകയും ചെയ്യുകയാണ്. ആ സമയത്ത് ഋഷി സ്ക്രാച്ച് ചെയ്യുന്നത് അൻസിബയുടെ കാർഡാണ്. അൻസിബ സേവ്ഡ് എന്നാണ് കാണിക്കുന്നത്. തുടർന്ന് രണ്ടാൾ മാത്രമാകുന്നു, അത് ജാസ്മിനും ഗബ്രിയുമാണ്. അപ്പോൾ ഋഷിയും ഇന്ന് സേവ്ഡ് ആയിട്ടുണ്ട്. പിന്നീട് ആക്ടിവിറ്റി ഏരിയയിൽ നമുക്ക് ജാസ്മിനെയും ഗബ്രിയെയും മാത്രമാണ് കാണുവാൻ സാധിക്കുന്നത്. ആ സമയത്ത് ബിഗ് ബോസിന്റെ അനൗൺസ്മെന്റ് വരികയാണ്. ഇന്ന് ഇതിൽ ഒരാൾ ഈ ബിഗ് ബോസ് വീടിനോട് വിട പറയും. ആ അനൗൺസ്മെന്റ് കേൾക്കുമ്പോൾ തന്നെ ജാസ്മിൻ വളരെ ഇമോഷണലായിട്ട് പ്രതികരിക്കുന്നത് കാണുവാൻ സാധിക്കുന്നുണ്ട്. തുടർന്ന് അവരുടെ മുൻപിൽ ഒരു കർട്ടനുണ്ട്. ആ കർട്ടന്റെ കയർ ഉപയോഗിച്ച് അത് വലിച്ചു നീക്കുക എന്ന് പറയുന്നു. ഗബ്രിയാണ് ആ കർട്ടൻ മാറ്റുന്നത്. ഇതോടുകൂടി പ്രൊമോ അവസാനിക്കുകയാണ്. എന്തായാലും നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഓൺലൈൻ പോളുകൾ, അതുപോലെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ടുള്ള അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുകൾ എല്ലാം വിരൽ ചൂണ്ടിയത് ഒരിടത്തേക്ക് തന്നെയാണ്. ഗബ്രി ഇന്ന് പുറത്തു പോകാനാണ് സാധ്യത എന്നുള്ളത്. അതിനെ 100% തെളിയിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ നീങ്ങുന്നത്. ജാസ്മിൻ ഒരിക്കലും പുറത്തു പോകാൻ സാധ്യതയില്ല. വോട്ടുകൾ ജാസ്മിന് വളരെയധികം കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് ബിഗ് ബോസ് വീട്ടിലെ യാത്ര അവസാനിപ്പിച്ച് ഗബ്രി പുറത്തേക്ക് പോകുന്ന കാഴ്ചയാണ് നമുക്ക് കാണേണ്ടി വരിക. എന്തായാലും അതിൻ്റെ തത്സമയ ദൃശ്യങ്ങൾക്കായി വൈകിട്ടത്തെ എപ്പിസോഡ് വരെ നാം കാത്തിരിക്കണം. ഇപ്പോൾ വന്ന പ്രൊമോ ഇങ്ങനെയാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. അപ്പോൾ ഗബ്രി പുറത്തു പോവുകയാണ് വീട്ടിൽ നിന്നും.